ആ ആവേ മരിയ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ വെള്ളാരംകുന്നിൽ നിന്നാണ്. പേര് സോണി ജോസഫ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് ജീവിത പ്രശ്നങ്ങളുണ്ടായിരുന്നു. എവിടെ പോയി എന്ത് തുടങ്ങിയാലും എല്ലാം തടസ്സമായിരുന്നു. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് വഴി അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്തു. സാക്ഷ്യം കേട്ടത് അനുസരിച്ച് ഒരു അമ്മച്ചി ഒരു സാക്ഷ്യം പറയുന്നത് കേട്ട് ഞാനിവിടെ തേടി, എനിക്ക് എവിടെയാണെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഞാൻ ആലപ്പുഴയിൽ വന്നു. അവിടുന്ന് കൃപാസനം ബസ് കയറി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് എനിക്ക് ഭയങ്കരമായ തുമ്മലായിരുന്നു. തുമ്മലും ജലദോഷവും എപ്പോഴും മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തുമ്മലും ജലദോഷവും വരുമായിരുന്നു. അഞ്ച് വർഷമായിട്ട് എനിക്കിത് ഉണ്ടായിരുന്നു. ഞാൻ തുമ്മൽ വരുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുകയും മെഡിസിൻ കഴിക്കുകയും ചെയ്യാതെ അത് മാറത്തില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി തൈലം ഉപയോഗിച്ചത് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ മാതാവ് എനിക്ക് ആ തുമ്മൽ തീർത്തും മാറി ത മാറ്റിത്തന്നു. അതിന് അമ്മയ്ക്ക് ഒരു ഒരായിരം നന്ദി ഞാൻ പറയുന്നു. രണ്ടാമതായി എനിക്ക് കിട്ടിയത് അൻപത്തഞ്ച് വർഷമായിട്ട് എനിക്ക് ആകെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അൻപത്തഞ്ച് വർഷമായിട്ട് അതിൻ്റെ മുകളിലൂടെ ഇലവൻ കെ വി ലൈൻ ഒരെണ്ണം വലിച്ചിട്ടുണ്ട്. ആ ലൈനിന് മാറാനായിട്ട് ഞാൻ പല പ്രാവശ്യം കെ എസ് ഇ ബി പോയി അപേക്ഷ വെക്കുകയും അപേക്ഷ വെച്ചിട്ടൊന്നും ഒരു മറുപടിയുമില്ല. അവർ പറയുന്നത് നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കുവാണെങ്കിൽ ഞാനത് മാറ്റി ഞങ്ങളത് മാറ്റിത്തരാം എന്ന് പറഞ്ഞു. ഞാൻ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ച് മണിക്ക് ചൊല്ലും. അഞ്ച് മണിക്ക് ചൊല്ലുമ്പോൾ തന്നെ ഞാൻ പോയി ഉടമ്പടി ഉപ്പും തൈലവും അതിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആ എലവൻ കെ വി പോസ്റ്റിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചിട്ട് ഇപ്പം എട്ടൊമ്പത് മാസമായിട്ട് ഒരു മറുപടിയില്ല. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ജോലി സ്ഥലത്ത് നിന്നപ്പോൾ എന്നെ വിളിച്ചേച്ചു, കെ എസ് ഇ ബിക്കാർ വിളിച്ചേച്ചു പറഞ്ഞു, ചേച്ചി പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വരണം, വന്ന് പിന്നെ ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ ഞങ്ങൾ വന്നതാന്ന് പറഞ്ഞു. എലവൻ കെ വി പോസ്റ്റിൻ്റെ ഞാൻ അവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു, കുറച്ച് പൈസ നിങ്ങൾ അടയ്ക്കേണ്ട വരും, എന്നാലും പെട്ടെന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളിത് മാറ്റിത്തരാം, ശബരിമല സീസണല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് മന്ത്രിയുടെ ഒരു തീരുമാനമായത് കെ എസ് ഇ ബിയിൽ ഇങ്ങനെയുള്ള അപകടപ്പെട്ട പോസ്റ്റുകളെല്ലാം മാറണമെന്നും അറിയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടേതും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് മാറ്റിത്തരാമെന്ന് അവിടുത്തെ എൻജിനീയർ വന്ന് പറഞ്ഞു. ഞാൻ ആ അവരോട് ചോദിച്ചു എത്ര രൂപ ആകും? എൺപതിനായിരം രൂപ ആകുമെന്ന് പറഞ്ഞു. ഞാൻ ആ പൈസ എനിക്ക് ഒന്നും അറിഞ്ഞില്ല. ഞാൻ ചോദിച്ചവരെല്ലാം എനിക്ക് എൺപതിനായിരം രൂപ പെട്ടെന്ന് സംഘത്തിൽ നിന്നും ഒക്കെ ആയിട്ട് എനിക്ക് പെട്ടെന്ന് തരികയും ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ഈ അപകട നിലയിലിരുന്ന തടി പോസ്റ്റായിരുന്നു. അതിനകത്ത് അവർ പല പ്രാവശ്യം വന്ന് പറഞ്ഞു, ഇതിന് എന്ത് അപകടം ഉണ്ടായാലും നിങ്ങളത് നിങ്ങൾ നിങ്ങൾ അതിൻ്റെ ബാക്കി നോക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ തന്നെ ഇതിൻ്റെ വലിയ പോസ്റ്റിട്ട് ഈ പെരയുടെ പുറത്തൂടെ തന്നെ ഞങ്ങൾ ഈ ലൈൻ വലിച്ചുകൊണ്ട് പോകും, അല്ലാതെ വേറെ ഒരു വഴിയും ഇതിനകത്തില്ല. അല്ലെങ്കിൽ അതിന് പൈസ മുടക്കി റോഡിൽ കൂടെ കൊണ്ടുപോകാനുള്ള വഴി വഴിക്കുള്ള പൈസ നിങ്ങൾ പോസ്റ്റിനുള്ള പൈസ നിങ്ങൾ അടച്ചേ പറ്റുള്ളൂന്ന്. അങ്ങനെ എൺപതിനായിരം രൂപ അടച്ചപ്പോൾ എത്രയും പെട്ടെന്ന് മൂന്ന് ദിവസം കൊണ്ട് അവർ വന്ന ആ എലവൻ കെ വി പോസ്റ്റ് മാറ്റി റോഡിൽ കൂടെ അവർ റോഡിൽ കൂടി ഇട്ട് മാറ്റിക്കൊണ്ട് പോയി. അങ്ങനെ മൂന്നാമതായിട്ടുള്ള ഒരു സാക്ഷ്യം പറയാൻ ഉള്ളത്, എൻ്റെ മകള് ഏത് ജോലി സ്ഥലത്ത് പോയാലും ആറ് മാസം ജോലി ചെയ്യും, പിന്നെ തിരികെ വരും, ശമ്പളം പോരാ. അങ്ങനെ പ്രാർത്ഥിക്കാനും ഏറ്റവും പുറകോട്ടായിരുന്നു. മോളെ വിളിച്ച് എപ്പോഴും ഞാൻ കുരിശ് വരയ്ക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോഴും അവൾക്ക് മടിയായിരുന്നു ചൊല്ലാൻ. അവളെ സ്ഥിരമായി ഞാൻ പ്രാർത്ഥിക്കാൻ കൂട്ടുകയും പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തപ്പോൾ അവൾക്ക് നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടുകയും സ്ഥിരമായി അവിടെ ജോലി ചെയ്യാൻ പറ്റുകയും ചെയ്തു. അതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. നാലാമത്തെ സാക്ഷ്യമെന്ന് പറയാൻ, എൻ്റെ ഭർത്താവിന് അറ്റാക്ക് വന്നിട്ട് കഴിഞ്ഞ ജനുവരി മാസം അറ്റാക്ക് വന്നതാണ്. അറ്റാക്ക് വന്ന് ആൻജിയോപ്ലാസ്റ്റി പെട്ടെന്ന് ചെയ്തു ചെയ്ത് മാറി. ആ തലവേദനയായിരുന്നു ആദ്യം തുടക്കം. പിന്നെ രണ്ട് സൈഡിലുമായിട്ട് എപ്പോഴും മരവിപ്പും തലവേദനയായിരുന്നു. ഞങ്ങൾ വീണ്ടും കാരിത്താസ് ഹോസ്പിറ്റലിൽ തന്നെ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു, പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇങ്ങനെ തലവേദന വരുന്നതിനൊന്നും കാണാനില്ല. ടി എൻ ടി എടുത്തു, എക്കോ എടുത്തു, ഇ സി ജി എടുത്തു, യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞത് എന്നാന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ജോലി കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നെന്നോട് പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലമെടുത്ത് രണ്ട് സൈഡിലും കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി നിരന്തരം പ്രാർത്ഥിച്ചു, കൊന്ത ചൊല്ലി, മാതാവേ ഈ രോഗം മാറ്റിത്തരണേ, ഞങ്ങളുടെ കുടുംബനാഥന് രോഗം വന്നാലേ ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളുടെയും വഴി മുട്ടും മാതാവേ, നീ അത് മാറ്റിത്തരണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പോഴത് തീർത്തും ഒരു ശകലം പോലും തലവേദനയോ ഒരു ബുദ്ധിമുട്ടോ അതിനെ ചൊല്ലിയില്ലാതെ മാതാവും ഈശോയും ചേർന്നത് മാറ്റിത്തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഞ്ചാമതായി ഒരു നിയോഗം വെച്ചിരുന്നത് ഞാൻ എൻ്റെ മരുമോന് സ്ഥിരമായി ഒരു തൊഴിലില്ലായിരുന്നു. തൊഴിൽ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കുന്ന തൊഴിലായിരുന്നു. അത് നിർത്തിയിട്ട് പുറത്തു പോകാനുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. അതിൻ്റെ പേപ്പറുകളെല്ലാം ശരിയാക്കി പുള്ളി അതിനുവേണ്ടി കാത്തിരുന്നു. പുള്ളിക്ക് പോകാൻ സാധിച്ചില്ല, എൻ്റെ മരുമോന് പോകാൻ സാധിച്ചില്ല. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അവനൊരു തൊഴിലില്ലല്ലോ, എന്തെങ്കിലും ഒരു തൊഴിൽ നീ കൊടുക്കണം, മാതാവ് കൊടുത്താൽ ആ തൊഴിൽ സ്ഥിരമായിരിക്കുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ മരുമോന് ഒരു സ്വന്തമായ ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുവാനുള്ള എല്ലാ സാഹചര്യവും, ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുകയും ചെയ്യാനായിട്ടുള്ള എല്ലാ സാഹചര്യവും ഒന്നാം തീയതി ഉദ്ഘാടനമായിട്ട് മാതാവ് അത് നടത്തിത്തന്നു.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എല്ലാ എൻ്റെ അഞ്ച് നിയോഗങ്ങളും സാധിച്ചു തന്നതിന് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന് ഞാൻ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇവിടെ വരും. വന്ന് ധ്യാനം കേട്ട് പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി. ഞാൻ പോകുന്ന വഴിക്ക് തന്നെ ഞാൻ ഓരോ പള്ളികളിലും കയറി പ്രാർത്ഥിച്ചിട്ട് പട്ടുമല പള്ളി എന്ന് പറയുന്ന പള്ളിയിൽ പ്രാർത്ഥിച്ച് അവിടെയുള്ളവർക്കെല്ലാം പത്രം പ്രാർത്ഥിച്ചു കൊടുക്കുമായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും എല്ലാവർക്കും കൊടുത്ത് രോഗികളെ തൈലം അവരുടെ നെറ്റിയിൽ തൂത്തും അവരുടെ രോഗമുള്ള സ്ഥലത്ത് തൂത്തും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എൻ്റെ അടുത്തുള്ള വീടുകളിൽ നിന്നെല്ലാം വസ്ത്രങ്ങൾ ശേഖരിച്ച് ഞാൻ അനാഥാലയത്തിൽ കൊണ്ടുപോയി കൊടുക്കുകയും ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ വസ്ത്രങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഞാൻ അവരുടെ വീടുകളിൽ കൊണ്ടുപോയി അവർക്ക് ചേരുന്ന വിധത്തിൽ അടിച്ച് മെഷീനെ വെച്ച് അടിച്ചൊതുക്കി അവർക്ക് ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണത്തിൻ്റെ വഴിയോരത്തിരിക്കുന്ന ഓരോരുത്തർക്കും പൊതിഭക്ഷണങ്ങൾ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാരുണ്യ പ്രവൃത്തികളിൽ ഞാനെന്നും ചെയ്യുമായിരുന്നു. ഒരു ദിവസം പോലും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വെളുപ്പിനെ എഴുന്നേറ്റുള്ള പ്രാർത്ഥനയും മുടങ്ങാറില്ല. പിന്നെ കുർബാന കുർബാനയ്ക്കെന്നും ഞാൻ കുർബാനയ്ക്കെന്നും പള്ളിയിൽ പോകുമായിരുന്നു. അങ്ങനെ ഇവിടുത്തെ എല്ലാ നിയമങ്ങളും പാലിച്ച് ഒരു മണിക്കൂറെങ്കിലും ഞാൻ ബൈബിള് വായിക്കാൻ എന്നും എന്നും ബൈബിള് വായിക്കുമായിരുന്നു. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.